DEVAMRUTHAM.
ദേവാമൃതത്തിലിനി ജ്യോതിഷ പങ്ക്തി.
DEVAMRUTHAM.
ഇന്ന് 1192-ാം ആണ്ട് ചിങ്ങമാസം 2-ാം തീയതി, അതായത് 2016 ഓഗസ്റ്റ് മാസം 18-ാം തീയതി. ഇന്ന് വ്യാഴാഴ്ചയാണ്. നക്ഷത്രം 42 നാഴിക അവിട്ടവും ബാക്കി ചതയവുമാണ്. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് സർ ഡോക്ടർ പദവികളുൾപ്പെടെ നിരവധി ദേശീയവും അന്തർദേശീയവുമായ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ളതും 40 വർഷത്തിലധികമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മേൽശാന്തിയായി സേവനമനുഷ്ഠിച്ചിട്ടുള്ളതുമായ നമുക്കൊക്കെ ഗുരുസ്ഥാനീയനായ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ നമുക്ക് അദ്ദേഹത്തെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കണക്ക് ഗ്രഹങ്ങളിലുള്ള മാറ്റവും രാശിയെ അത് എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതും.
അടുത്തത് ധനുരാശി മകരൻ രാശിയുമാണ്. ധനുരാശി എന്ന് പറയുമ്പം മൂലം നക്ഷത്രവും പൂരാട നക്ഷത്രവും ഉത്രാട നക്ഷത്രത്തിൻ്റെ 15 നാഴിക ആദ്യത്തെ 2.25 നക്ഷത്രമാണ് ധനുരാശി. ധനുരാശിക്കാർക്ക് 2016 ആഗസ്റ്റ് മാസം 11-ാം തീയതി മുതൽ കർമ്മസ്ഥാനത്തേക്ക് വ്യാജഗ്രഹം പ്രവേശിക്കുന്നു. കർമ്മഗ്രഹം എന്ന് പറയുമ്പം 10-ാം ഭാവം എന്നർത്ഥം. അതായത് കന്നിരാശിയിലേക്ക് വ്യാജഗ്രഹം പ്രവേശിക്കുന്നു. 2017 ജനുവരി മാസം 26 മുതൽ ധനുരാശിയിലേക്ക് ശനിഗ്രഹം പ്രവേശിക്കുന്നു. ഇത് രണ്ടും അത്യധികം ദോഷമാണ് ധനുരാശിക്കാർക്ക്. കർമ്മസ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുന്ന മൂലം പൂരാട ഉത്രാടത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക രാശിക്കാർക്ക് സമൂഹമധ്യത്തിൽ നിന്നും ഒളിച്ചും പാത്തും കഴിയേണ്ടതായ രംഗം വരും. പത്തിൽ വ്യാഴം നിൽക്കുന്ന കാലം പൊത്തിലൊളിക്കും, പത്തിയടിക്കും. പത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടത്തിന് മുകളിലോട്ടുള്ള ഭാഗം, ENT വിഭാഗം, ചെവി, മൂക്ക്, തൊണ്ട, ഹെഡ് ഇഞ്ചുറി, മൂക്കിന്, കണ്ണിന്, ചെവിക്ക്, പല്ലിന്, ഇങ്ങനെയൊക്കെയുള്ള വിഭാഗത്തിന് ആക്സിഡൻറ്റോ രോഗങ്ങളോ സർജറിയോ ഏതെങ്കിലും വരും. അപ്പോൾ പത്തി അടിക്കും, പൊത്തിലൊളിക്കും, പാത്തു നടക്കും, പതുങ്ങി നടക്കും, പതുങ്ങിയും പാത്തും നടക്കേണ്ടതായ അവസ്ഥ, ദുരവസ്ഥ. പുത്രന് ക്ലേശം, പുത്രിക്ക് ദുഃഖം. കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഈ രാശിക്കാരെങ്കിൽ, അതായത് മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ 15 നാഴികപ്പെട്ട ഗൃഹസ്ഥന്മാർക്കോ ഗൃഹസ്ഥകൾക്കോ, അത് കുടുംബിനിയായിരുന്നാലും കുടുംബസ്ഥനായിരുന്നാലും, പുത്രൻ്റെ ക്ലേശം, പുത്രിക്ക് ദുഃഖം, ഭർത്താവിൻ്റെ ദുഃഖം, പൊന്നിൻ്റെ ദുഃഖം, പ്രതാപ ദുഃഖം. ഭർത്താവ്, പുത്രൻ, പുത്രി, സ്വർണം ഇവ സംബന്ധിച്ച് ഹൃദയമോട് കേണുവാനിടും പ്രയാസപ്പെടുകയും വ്യാകുലപ്പെടുകയും ആവലാതികൾ പറയുകയും വേവലാതികൾ പറയുകയും ഒക്കെ ചെയ്യുന്ന കാലം. മിക്കവാറും ദമ്പതികളിൽ അഭിപ്രായ ഭിന്നതകളോ വരികയോ ജാതകത്തിൽ ഏതെങ്കിലും പാപഗ്രഹങ്ങൾ മൂലം ഒരു ഡൈവേഴ്സിൻ്റെ വക്കിൽ നിൽക്കുന്നവർ കോടതിയെ ശരണം പ്രാപിക്കാനുള്ള സാധ്യത, ഏതെങ്കിലും സ്ത്രീ പീഡനമോ സ്ത്രീ ധനപീഡനമോ ഏതെങ്കിലും കൊലപാതക ശ്രമങ്ങളോ ഒന്നുമല്ലെങ്കിൽ വരാം. അതല്ലെങ്കിൽ സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ ഭർത്താവിനെ പിടിച്ചാൽ കിട്ടാത്തൊരവസ്ഥയിലേക്ക് വരിക, അല്ലെ മറ്റാരെങ്കിലും ഭർത്താവിനെ തട്ടിക്കൊണ്ട് പോവുക, അല്ലെ അങ്ങോട്ട് ആകർഷണാകുക. ഏതെങ്കിലും ഇപ്പോൾ വിദേശത്തൊക്കെ ജോലിയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ സംഭവിക്കാമല്ലോ. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ പുറത്ത് പെയ്യാൻ വയ്യാത്ത ദുഃഖഭാരവും മുഖത്ത് കഷായം കുടിച്ച പോലുള്ള മുഖമൊക്കെ ആയിട്ടങ്ങ് മുന്നോട്ട് പോകുക. പത്തിയടിക്കും, പൊത്തിലൊളിക്കും, പാത്ത് നടക്കും, പതുങ്ങി നടക്കും, പഴി കേൾക്കും. പഴി കേൾക്കുക. കുറ്റം ചെയ്താലും ചെയ്തില്ലേലും പഴി കേൾക്കുക. കുറ്റം ചെയ്തിട്ട് പഴി കേൾക്കുന്നുണ്ട്, കുറ്റം ചെയ്യാതെ പഴി കേൾക്കുന്നുമുണ്ട്. സംശയരോഗങ്ങൾ കൊണ്ട് പഴി കേൾക്കുന്നുണ്ട്. പ്രതിയാകും. സിവിലോ ക്രിമിനലോ സംബന്ധമായ കേസിൽ പ്രതിസ്ഥാനം വരിക. വാദിയല്ല, പ്രതിസ്ഥാനം. അപ്പം വക്കീൽ, പോലീസ്, വൈദ്യൻ, ഡോക്ടർ ഇങ്ങനെയുള്ളവരെ ബന്ധപ്പെടുന്ന ഒരു കാലവും കൂടിയാണ്. ഈ രാശിയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ താല്പര്യം കുറയുകയും സമരമുറകളിലൊക്കെ പങ്കെടുക്കുകയും, ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ ഇൻ്റർവ്യൂ ടെസ്റ്റ് മുതലായതൊക്കെ ചിലപ്പം അറ്റൻഡ് ചെയ്യാൻ വയ്യാത്ത സാഹചര്യങ്ങൾ വരിക. ബിസിനസ്സുകാർക്ക് തീരെ ഡൗൺ ആകുക. 2017 ആഗസ്റ്റ് വരെ വ്യാഴാഴ്ച ദിവസം പേരും നക്ഷത്രവും ചേർത്ത് ബൃഹസ്പതി പൂജയും അതുപോലെ തന്നെ മഹാസുദർശന മന്ത്രങ്ങൾ കൊണ്ട് പുഷ്പാർച്ചനകൾ ചെയ്യുകയും ശിവക്ഷേത്രത്തിൽ ശനിയാഴ്ച തോറും ജലധാര നടത്തി മുന്നോട്ട് പോവുകയും ചെയ്യുക. കാഠിന്യങ്ങൾ ഇപ്പോഴേ ഇതൊക്കെ അനുഷ്ഠിച്ച് വന്നാൽ വളരെയധികം കുറയും. ശനിയാഴ്ചയും വ്യാഴാഴ്ചയും ഒരു നേരം ആഹാരമെടുത്ത് വ്രതാനുഷ്ഠാനങ്ങൾ ചെയ്ത് കഴിവതും അന്നദാനാദി പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. ധനുരാശി കഴിഞ്ഞ് മകരരാശിയാണ്. ഉത്രാടത്തിൻ്റെ അവസാനത്തെ 45 നാഴികയും തിരുവോണവും അവിട്ടം ആദ്യ പകുതി 30 നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമടങ്ങുന്നതാണ് മകരരാശിക്കാർ. മകരരാശിക്കാർക്ക് കഴിഞ്ഞ ഒരു വർഷമായിട്ട് സാമ്പത്തികപരവും ആരോഗ്യപരവും കുടുംബപരവും ഭരണപരവും ഒക്കെയായിട്ട് ക്ലേശാനുഭവങ്ങളായിരുന്നു. മാതാവിനും മാതൃവഴി ബന്ധുക്കൾക്കും അതുപോലെ തന്നെ കർമ്മ മേഖലകളിലും അടിസ്ഥാന മാറ്റങ്ങൾ, അതുപോലെ തന്നെ നഷ്ടകഷ്ടങ്ങൾ, സാമ്പത്തികപരമായിട്ടുള്ള ബാധ്യതകൾ, അല്ലെങ്കിൽ കടം, അല്ലെങ്കിൽ കടപ്പാട്, ഈ വക ദോഷങ്ങളും തൊട്ടതും നനച്ചതുമെല്ലാം തെറ്റിപ്പോകുന്ന ഒരു കാലഘട്ടവുമായിരുന്നു. അതിൽ നിന്ന് എല്ലാ ദുരിതങ്ങളിൽ നിന്നും വളരെയേറെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറി ഒരു രക്ഷാമാർഗം, ഒരു രക്ഷാ കവാടം തുറക്കപ്പെടുന്ന ഒരു സമയമാണ് ആഗസ്റ്റ് 11 മുതൽ 2016 ആഗസ്റ്റ് 11 മുതൽ 2017 ആഗസ്റ്റ് സെപ്റ്റംബർ വരെ രക്ഷാ കവാടം തുറക്കപ്പെടും. എവിടെയും നമുക്ക് ഒരു ദൈവാനുഗ്രഹവും അല്ലെങ്കിൽ ഉന്നത ജനങ്ങളുടെ സഹായവും അതുപോലെ തന്നെ നീതിപീഠത്തിൽ നിന്ന് നീതിപാലകരിൽ നിന്ന് സഹായവും അതുപോലെ തന്നെ സമ്പൽ സമൃദ്ധിയിൽ കഴിയുന്നവരിൽ നിന്ന് സാമ്പത്തികപരമായിട്ടുള്ള സഹായങ്ങളോ അല്ലെങ്കിൽ സപ്പോർട്ടുകളോ ഉണ്ടാവുകയും ലോൺ മുതലായതൊക്കെ പാസ്സാവാനും ഗ്രഹനിർമ്മാണമോ അല്ലെ മോടി പിടിപ്പിക്കാനോ അല്ലെ ഗ്രഹം വസ്തു വാഹനമായിട്ട് ബന്ധപ്പെട്ട് നിരാശയിൽ കഴിയുന്നവർക്ക് അതിനുള്ള ഒരു സൊല്യൂഷൻ, അതായത് ഒരു ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുകയും സന്താനങ്ങൾക്കുണ്ടായിരുന്ന ക്ലേശാനുഭവങ്ങളിൽ നിന്ന് ഒരു മോചനവും, ഇവയെല്ലാം ശരാശരി രക്ഷാമാർഗങ്ങൾ കണ്ടെത്താനുള്ള ഒരു കാലഘട്ടം തുടങ്ങിയിരിക്കുകയാണ്. അത് അടുത്ത 2 വർഷത്തേക്കിന് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. എങ്കിലും 2017 ആഗസ്റ്റ് സെപ്റ്റംബർ വരെ രക്ഷാമാർഗങ്ങൾ, പുതിയ പുതിയ വരുമാന ഉറവിടം, ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗം ലഭിക്കുവാനും അവ സ്ഥിരപ്പെടാനുമുള്ള യോഗങ്ങൾ, ഉദ്യോഗത്തിലിരിക്കുന്നവർ ഒരു പ്രൊമോഷൻ സാധ്യതകളും ശമ്പള വർധനവ്, അതുപോലെ തന്നെ വൈദേശികപരമായ യാത്രയ്ക്കൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് യാത്രയും ജോലി കിട്ടാനുള്ള യോഗങ്ങളും, അതുപോലെ ഗവൺമെൻറ് സംബന്ധമായിട്ട് ഏതെങ്കിലും അവകാശങ്ങൾ ലഭിക്കാനുള്ളവർക്ക് അതിൻ്റെ ആദ്യപടി ലഭിക്കാനുള്ള ഉത്തരവുകളും, അതുപോലെ ഈശ്വരാനുഗ്രഹം ഇടപെടുന്ന കാര്യങ്ങളിൽ ഏർപ്പെടും കാര്യങ്ങളിൽ ഭാഗ്യവും അഭിവൃദ്ധിയും സമ്പത്തും വർദ്ധിച്ചു വരുമെന്ന് അറിഞ്ഞുകൊള്ളുക നരോത്തമ. 2017 ആഗസ്റ്റ് സെപ്റ്റംബർ വരെ പൊതുവെ ഈ രാശിക്കാർക്ക് പ്രത്യേകിച്ച് പ്രതിവിധികളൊന്നും ചെയ്യേണ്ട കാര്യമല്ല. ഭാഗ്യപുഷ്ടികൾ തേടി തേടി വരുന്നതാണ്. വരുന്ന വർഷം 2017 ആഗസ്റ്റ് മുതൽ അല്പസ്വല്പം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അത് ആ സമയങ്ങളിൽ നമുക്ക് പ്രവചിക്കാം. അതുവരെ സന്തോഷമായിട്ടിരിക്കേണ്ട ഒരു കാലഘട്ടമാണ് മകരരാശിക്കാർക്ക്.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
DEVAMRUTHAM.